ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചൂടുള്ള വാർത്തകളാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തുന്നതും ഏറെ ചർച്ചയാകുന്നതും. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരു പേരുണ്ട്. congress നേതാവും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെയും മകളായ padmaja venugopal. എന്നാൽ എന്തിനുവേണ്ടി ബി ജെ പിയിൽ പോയി? ഇവരെ congress കടന്നാക്രമിക്കാൻ കാരണമെന്ത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഈ ഒരു രണ്ടു മൂന്ന് ദിവസത്തിനിടെ ഉയരുന്നത്. എന്നാൽ പാർട്ടി വിട്ട് ബി ജെ പിയിൽ കയറിയതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കോൺഗ്രസിനിടയിലും നടക്കുന്നുണ്ട്. കെ കരുണാകരന്റെ മകൾ എന്ന ഉപരി ബി ജെ പിയിൽ കയറിയ പത്മജ ഗോപാലിന് എന്ത് നേട്ടമാണ് ബി ജെ പിയിൽ കൊണ്ടുവരാൻ കഴിയുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. കോൺഗ്രസിൽ തന്നെ വലിയൊരു വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇതിനിടയിൽ പത്മജയുടെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്നും സഹോദരി എന്ന നിലയിൽ കാണാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കരുണാകരന്റെ മകനും congress നേതാവുമായ കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പ്രതികരണവുമായിട്ടാണ് പത്മജ ഇപ്പം രംഗത്തെത്തിയിരിക്കുന്നത്. മുരളിയേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. മുരളിയേട്ടൻ അച്ഛനെ എത്ര വേദനിപ്പിച്ചയാളാണ്. അച്ഛൻ മരിക്കുന്നത് വരെ പത്മജ അച്ഛനെ വേദനിപ്പിച്ചിട്ടില്ല. മറ്റുള്ളവർ അച്ഛന്റെ കാര്യം പറയുന്നത് മനസ്സിലാക്കാം, പക്ഷെ ചേട്ടൻ അച്ഛന്റെ ആത്മാവ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനോടൊരു താല്പര്യം കാണിക്കാത്ത ആളാണ് മുരളിയേട്ടൻ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. രാഷ്ട്രീയം വെച്ചിട്ടാണ് കെ മുരളീധരൻ എന്ന സഹോദരിയായി കാണാൻ സാധിക്കില്ല എന്നത് പറഞ്ഞതെങ്കിൽ ഡി ഐ സിയിലേക്ക് പോയപ്പോഴും ചേട്ടനായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അതിന് മറുപടി പറയാൻ അന്നും ഇന്നും ഇല്ല. കാരണം ഇതൊക്കെ മുരളിയേട്ടൻ തിരുത്തി പറയുന്ന ഒരു കാലം വരുമെന്നും പത്മജ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനെതിരെ രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കേരളത്തിലെ കോൺഗ്രസിന് ജീവൻ നൽകിയ നേതാവാണ് കെ കരുണാകരനെന്നും വർഗീയ ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തിയ നേതാവാണ് അദ്ദേഹമെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മകൾക്ക് എല്ലാ അവസരങ്ങളും പാർട്ടി നൽകിയെന്ന് വിശദമാക്കിയ രമേശ് ചെന്നിത്തല പത്മജ ബി ജെ പിയിൽ പോകുന്നത് ദൗർഭാഗ്യകരമാണെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും പത്മജ കോൺഗ്രസിനോട് ചെയ്തത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ തോറ്റുകഴിഞ്ഞിട്ട് കുറ്റം പറയുന്നതിൽ കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ ഇത് അംഗീകരിക്കുന്ന കാര്യമല്ല. പാർട്ടി ഉള്ളപ്പോൾ മാത്രമാണ് പാർട്ടിക്കാർ കൂടെ നിൽക്കുക. congress വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്. അതേസമയം വടകരയിലെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഇത് ബാധിക്കില്ലെന്നും ഇക്കാര്യം മുരളീധരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ചെന്നിത്തല വിശദമാക്കി. എന്നാൽ പാർട്ടി വിടാനുള്ള കാരണം പത്മജ തുറന്നു പറഞ്ഞത് ഇങ്ങനെയാണ്. മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നത് എന്നാണ് പത്മജ പറഞ്ഞത്. പാർട്ടിക്ക് അകത്തുനിന്ന് ഒരുപാട് അപമാനം നേരിട്ടു. വേദനയോടെയാണ് പാർട്ടി വിടുന്നത് എന്നും പത്മജ വ്യക്തമാക്കി. പത്മജയുടെ ബി ജെ പി പ്രവേശത്തെ ചൊല്ലി കോൺഗ്രസിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് പത്മജയുടെ ഈയൊരു പ്രതികരണവും. ബി ജെ പിയിൽ നല്ല ലീഡർഷിപ്പാണുള്ളത്. തന്നെ തോൽപ്പിച്ചവരെയൊക്കെ എനിക്കറിയാം. കോൺഗ്രസുകാർ തന്നെയാണ് തന്നെ തോൽപ്പിച്ചത്. ഇപ്പോൾ സഹോദരനും congress നേതാവുമായ കെ മുരളീധരൻ നടത്തിയ ചതിയാണെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹം പിന്നീട് ഇത് തിരുത്തിക്കൊള്ളുമെന്നും പത്മജ പറഞ്ഞു.